ഹായ്, നമസ്കാരം. ഞാൻ വീണ്ടും വന്നു കേട്ടോ, കൂടുതൽ ചെറിയ ചെറിയ അറിവുകളൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് വാസ്തുവിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാം. നമ്മൾ താമസിക്കുന്ന ഈ ബ്രഹ്മാണ്ടല്ലേ, പ്രപഞ്ചം, അതിൻ്റെ ചെറിയ പതിപ്പാണ് നമ്മുടെ ഭൂമി. അതിൽ തന്നെ നമ്മുടെ സ്ഥലം, അതിലുള്ള നമ്മുടെ വീട്, അതൊക്കെ. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയണത് വെച്ചാൽ എല്ലാം പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ നമ്മുടെ ശരീരവും വീടും പ്രപഞ്ചവും ഒക്കെ ആയിട്ടൊരു സന്തുലിതാവസ്ഥ നിലനിർത്തണമല്ലോ. എന്നാലേ നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ആത്മീയമായിട്ടും ഒക്കെ ഒരു പുരോഗതി ഉണ്ടാവുള്ളൂ. അവിടെയാണ് നമുക്ക് ഈ വാസ്തുവിദ്യയുടെ പ്രസക്തി വരുന്നത്. പ്രപഞ്ചവുമായിട്ടൊരു താളം വേണം, ഒരു ലയം വേണം, ഒരു സ്കെയിലിംഗ് വേണം. അപ്പോൾ അതാണ് ഈ വാസ്തുവിൻ്റെ ഒരു പ്രസക്തി. അത് പുരാതന കാലം മുതൽക്കേ ഉള്ളതാണ്. വരാഹമിഹിരൻ്റെ വാസ്തു എന്ന് പറഞ്ഞ പുസ്തകത്തിൽ നാരദ മഹർഷി ഉദ്ഘോഷിക്കുന്നുണ്ട്, വാസ്തുശാസ്ത്രപരമായി നിർമ്മിച്ചിട്ടുള്ള ഗൃഹങ്ങളിൽ താമസിക്കുന്നവർക്ക് ഈ പറഞ്ഞ പോലെ ശാരീരികവും മാനസികവും ആത്മീയപരമായ പുരോഗതി ഉണ്ടാവുമെന്നും അതല്ലാത്തവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നും. വേറൊരു ഇത് ഞാൻ പറയട്ടെ, രാമായണത്തിൽ കിഷ്കിന്ധാകാണ്ഡത്തിലാണെന്ന് തോന്നുന്നു, ശ്രീരാമചന്ദ്രപ്രഭു ലക്ഷ്മണനെയും കൂട്ടി സീതാദേവിയെ അന്വേഷിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവർ സുഗ്രീവിൻ്റെ അടുത്തെത്തിയിട്ട് അവിടെ ഒരു കുടിൽ പർണശാല കെട്ടി താമസാക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരാമദേവൻ പറയുന്നുണ്ട്, ഈ കുടിൽ വാസ്തുശാസ്ത്രപരമായിട്ട് നിർമ്മിച്ചിട്ടുള്ളൊരു കുടിലാണ്, അതുകൊണ്ട് നമ്മൾ നമ്മുടെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കും. അപ്പോൾ അത് ഏത് കാലം മുതൽ നമ്മൾ അനുവർത്തിച്ച് വരുന്ന ഒരു സമ്പ്രദായമാണ് ഈ വാസ്തുശാസ്ത്രമനുസരിച്ചുള്ള നിർമ്മിതി എന്ന് ഇപ്പം മനസ്സിലായില്ലേ? പിന്നെ ഈ പഴയ കാലത്തെ കോട്ടകൾ, കൊത്തളങ്ങൾ, ക്ഷേത്രങ്ങൾ, ഇതൊക്കെ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ ഈ പറയുന്ന വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാവും. അതിൽ ചില ദ്വാരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അത് ആക്ച്വലി അതിലൂടെ നോക്കി തൊഴാനോ അല്ലെങ്കിൽ തിരുമേനി വല്ല വികൃതി കാണിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടല്ല. അത് ബ്രഹ്മസൂത്രം, കർണസൂത്രം എന്നൊക്കെ പറഞ്ഞാൽ അത് വരും വീഡിയോകളിൽ നമുക്ക് കൂടുതൽ പഠിക്കാം. ആ അതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ദ്വാരങ്ങളാണിത്. ഇനി ഏതെങ്കിലും ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നോക്കൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സർവ്വചരാചരങ്ങൾ, എല്ലാ ജീവജാലങ്ങൾക്കും ഇത് പ്രയോജനപ്പെടുത്താം. അഥവാ അവർ ഇതിനെ അടിസ്ഥാനപരമാക്കിയിട്ടാണ് അവരുടെ പാർപ്പിടം പടുത്തുയർത്തുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനൊരു ചെറിയ ഉദാഹരണം പറയട്ടെ. ഈ തൂക്കണാങ്കുരുവിയില്ലേ, അത് ജൂൺ ജൂലൈ മാസം മുതൽ ഒരു ഒക്ടോബർ വരെയുള്ള കാലഘട്ടത്തിൽ കിഴക്ക് ഭാഗത്ത് അതിൻ്റെ കൂട് വയ്ക്കുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം, ആ കാറ്റും മഴയും ഒക്കെ അതിൻ്റെ കൂടിനൊരു ഭീഷണിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചും കൂടി വിശാലമായ അറിവുകളുമായിട്ട് നമുക്ക് പിന്നീട് ചെറിയ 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 വീഡിയോകളിൽ കാണാം. ഓക്കെ.